വീരൂപ, അവൾ അതി മനോഹരി. അതെ, അവൾ മനോഹരിയാണ്, ഭംഗിയുള്ളവളാണ്. ഒട്ടിയ കവിളും മെലിഞ്ഞുണങ്ങിയ ആകാരവും കാറ്റടിച്ചാൽ ചാഞ്ചാടുമോ എന്ന തോന്നലുളവാക്കുന്നവളുമാവാം. ഉന്തിയ പല്ലും ഉള്ളുകുറഞ്ഞ മുടിയും വലിയ നെറ്റിയുമുള്ളവളാവാം. കറുത്തുരുണ്ട വയറുചാടിയ പ്രകൃതവും ആവാം. ഒറ്റനോട്ടത്തിൽ വിരൂപയും കൂട്ടത്തിൽ കൊണ്ടു നടക്കാനാവില്ലാത്തവളുമാവാം. എന്തുതന്നെയാവട്ടെ, അവൾ മനോഹരിയാണ്, പച്ചയായ സ്ത്രീയാണ്. പുറംമോടിയിലെ ഭംഗി ആസ്വദിക്കാൻ അറിയാത്തവൾ, കലർപ്പില്ലാത്ത പരിശുദ്ധതയെ മാനിക്കുന്നവൾ, അകത്തിലെ മൂല്യം തേടുന്നവൾ, കാഴ്ചവസ്തുവായി മാറാൻ ആഗ്രഹിക്കാത്തവൾ. എന്നാൽ ഇന്നിൻ്റെ സമൂഹം അവളിലേക്ക് ഭംഗിയുടെ വ്യവസ്ഥകൾ അടിച്ചേൽപ്പിക്കുന്നു. കാഴ്ചയിലല്ല, കാണുന്നവർക്കാണ് പ്രശ്നം. വലിച്ചെറിയുക അടിച്ചേൽപ്പിക്കലുകൾ, തുടച്ചു മാറ്റുക അപഹാസ്യങ്ങൾ, പരിഹാസങ്ങൾ. അവൾ പഴഞ്ചനാവട്ടെ, ലോകം കാണാത്തവളാവട്ടെ, ഉള്ളു തുറന്ന് ചേർത്തു പിടിക്കാനും മായം ചേർക്കാതെ ജീവിക്കാനും അവൾക്കറിയുമെങ്കിൽ അവൾ അവളായി തുടരട്ടെ. അവളിലല്ല വിരൂപത്വം. കാണുന്നവരുടെ കണ്ണിലെ ഇരുട്ടിനെ അകറ്റൂ, വെളിച്ചം വരട്ടെ, മനോഹാരിത തെളിയട്ടെ. നല്ലൊരു ശില്പിക്കവളെ കാണാനാവും, കല്ലായി തോന്നുന്ന അവളിലെ ദേവതയെ, മാലാഖയെ. നിങ്ങളുടെ മലീമസ സങ്കല്പങ്ങൾ അവളെ മാലിന്യക്കൂമ്പാരത്തിലേക്ക് തള്ളിയിടാതിരിക്കട്ടെ. ആകാരവും ആകൃതിയും അളവും ചിട്ടപ്പെടുത്തി അളന്നു നോക്കേണ്ട ഒന്നല്ല ഭംഗി. അവൾ പ്രകൃതിയാണ്, തനിമയാണ്. Thank you.